എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾക്ക് എപ്പോഴും ഒരാഗ്രഹം ഉണ്ടാവാറില്ലേ, നമ്മളെ എല്ലാവരും ആരാധിക്കണമെന്നും അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും നമുക്കൊരു ബഹുമാനം കിട്ടണമെന്നും നമുക്കൊരാളുടെ മനസ്സിൽ സ്ഥാനം ഉണ്ടാകണമെന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ചില നമ്മുടെ കയ്യിൽ നിന്ന് പറ്റുന്ന ചില വീഴ്ചകളിലൊക്കെ നമുക്കിതിനൊന്നും സാധിക്കാറില്ല. ആളുകളിൽ നിന്നൊരു ബഹുമാനം കിട്ടുക, ഒരാളുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കുക, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ അങ്ങനെ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുത്ത് അവരുടെ മനസ്സിലൊരു സ്ഥാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണ്. നമ്മളൊരു ദിവസം ഒരുപാട് ആളുകളെ കാണുന്നവരാണ് അല്ലേ? പല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകാറുണ്ട്. അപ്പോൾ ഈ വ്യക്തികളോട് നമ്മൾക്ക് ബഹുമാനം തോന്നാറുണ്ടോ? അല്ലെങ്കിൽ എല്ലാ വ്യക്തികളെയും നമ്മളെ ആകർഷിക്കാറുണ്ടോ? ഇല്ല. കാരണം അവരിലുള്ള ചില ചില ഗുണങ്ങളാണ് നമ്മളെ അവരിലേക്ക് ആകർഷിക്കുന്നതും നമ്മളുടെ മനസ്സിൽ അവർക്കൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കുന്നതും അല്ലേ? ഒരു വൃത്തിയായി നടക്കുന്ന ഒരാൾ, നന്നായി വസ്ത്രം ധരിച്ച ഒരാൾ, നന്നായി പെരുമാറുന്ന ഒരാൾ അല്ലേ? സാഹചര്യങ്ങളെ മനസ്സിലാക്കി മിതമായി സംസാരിക്കുന്ന ആൾ, അതുപോലെ തന്നെ സത്യസന്ധമായി സംസാരിക്കുന്ന ആളുകൾ, ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളോട് നമ്മൾക്ക് പെട്ടെന്ന് ആകർഷണവും ഒരു ബഹുമാനവും നമ്മുടെ മനസ്സിലൊരു സ്ഥാനവും ഒക്കെ തോന്നും. അത് ചിലപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മൾക്കുണ്ടാകാം. ഇപ്പോൾ നിങ്ങൾ ഒരു പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ നിങ്ങളത് പ്രകടമാക്കണം. ചിലപ്പോൾ ആ ഒരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾക്ക് എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനം നേടിയെടുക്കാനാവും അല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പം നിങ്ങൾ ഡാൻസ് കളിക്കുന്നവരാവാം, പാട്ട് പാടുന്നവരാകാം, അല്ലെങ്കിൽ പല എന്തെങ്കിലും ഒരു നല്ലൊരു എക്സ്ട്രാ കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ ഇത് നമ്മൾ പ്രകടിപ്പിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അറിയോ? ഇല്ല. അപ്പോൾ ഇപ്പോൾ ഒരു സമൂഹത്തിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പാടാൻ ഒരു കഴിവുണ്ട്, നമ്മൾ അവിടെ കയറി പാടുകയാണെങ്കിൽ മാത്രമാണ് ആളുകൾ നമ്മളെ അംഗീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വസ്ത്രം ധരിക്കുന്നവർ, വൃത്തിയായി നടക്കുന്നവർ, നല്ല ചുറുചുറുക്കോടെ എല്ലാ കാര്യങ്ങളും നല്ല ഉത്തരവാദിത്തോടെ ചെയ്യുന്നവർ, നല്ല അർത്ഥവത്തായിട്ട് ആശയവിനിമയം നടത്തുന്നവർ, ഇവരെല്ലാവരെയും പൊതുസമൂഹം എപ്പോഴും ആകർഷിക്കും, അവരെപ്പോഴും ബഹുമാനിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ഈ ആകർഷണവും ഈ ബഹുമാനവും ഒക്കെ നമ്മൾക്കും കിട്ടാൻ തുടങ്ങും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമതായിട്ട് നമ്മളൊരു ശ്രോതാവാകുക എന്നുള്ളതാണ് അല്ലേ? നമ്മളിപ്പോൾ ഒരാൾ നമ്മളോട് സംസാരിക്കുന്നു, അയാൾ സംസാരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമ്മൾക്ക് പല അഭിപ്രായങ്ങളും ആ സമയത്ത് തോന്നും, തിരിച്ച് നമ്മുടെ അഭിപ്രായം പറയാൻ തോന്നും.
പക്ഷേ നമ്മൾ അയാൾ പറയുന്നൊരു കാര്യം കേൾക്കുക എന്നുള്ളത് അയാൾക്ക് നമ്മളിലോടൊരു അട്രാക്ഷൻ, ഒരു ബഹുമാനം, നമ്മളോടൊരു സ്നേഹമൊക്കെ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. എൻ്റെ ഒരു സിറ്റുവേഷൻ, എൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ അവരോട് പറയുമ്പോൾ അത് കൃത്യമായി കേട്ട് അതിന് കൃത്യമായൊരു മറുപടി, കൃത്യമായ എന്നെ ഒരു സാന്ത്വനിപ്പിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഒരു അംഗീകാരമാണ് പറഞ്ഞെങ്കിൽ എന്നെ ഒന്ന് അഭിനന്ദിക്കുക, ഇതെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിയിൽ നല്ലൊരു സന്തോഷം ഉണ്ടാക്കും. അവർക്ക് നമ്മളോട് സ്വാഭാവികമായിട്ട് ഒരു അട്രാക്ഷനും ഒരു ബഹുമാനമൊക്കെ തോന്നും. അടുത്തതായിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീക്ഷണങ്ങളിലൂടെ മാത്രം ഒരാളെ വിലയിരുത്താതിരിക്കുക. അവർക്ക് പറയാനുള്ളത് കൂടെ കേട്ട് അവരുടെ ഒരു സാഹചര്യം മനസ്സിലാക്കി നമ്മൾ പെരുമാറുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ ഒരു വലിയൊരു മനുഷ്യനാകും, അല്ലേ? അല്ലാതെ നമ്മൾ കാണുന്ന കണ്ണിലൂടെ നമ്മൾ കാണേണ്ടത് അവരെയാണ്, അവരുടെ പ്രശ്നങ്ങളാണ്. എങ്കിൽ മാത്രമേ നമ്മൾക്കതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ അവരെ നമ്മളായി കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അവരെ കേൾക്കാനോ അവരുടെ പ്രശ്നങ്ങൾ അറിയാനോ അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് പെരുമാറുമ്പോൾ ഒരാശയവിനിമയം നടത്തുമ്പോഴൊക്കെ നമ്മൾ അവരെ നമ്മുടെ കണ്ണിലൂടെ കാണുക. എങ്കിൽ മാത്രമേ അവരുടെ സാഹചര്യവും ബുദ്ധിമുട്ടും ഒക്കെ നമ്മൾക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി വരുന്നത് ഒരു വിശ്വാസ്യതയോടെ സംസാരിക്കുക, ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ്, അല്ലേ? നമ്മൾക്കൊരു വ്യക്തിയിൽ നമ്മൾ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും നമ്മൾക്കത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അത് ചിലപ്പോൾ ആദ്യ കാഴ്ചയിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു സമൂഹത്തിൽ നിൽക്കുമ്പോഴായിരിക്കാം. നമ്മളൊരാളോട് പറയുന്ന ഒരു കള്ളം അയാൾ ആദ്യമായിട്ടാണ് നമ്മളെ കാണുന്നതെങ്കിൽ പോലും അത് അയാളുടെ മനസ്സിൽ നമുക്കൊരു ബ്ലാക്ക് മാർക്ക് വീണു. ഇനി ഒരിക്കലും നമ്മൾക്ക് അവരുടെ മനസ്സിലുള്ളൊരു സ്ഥാനം എന്ന് പറയുന്നത് ആ ഒരു അതായത് ഒരു വിശ്വാസയോഗ്യമല്ലാത്ത ഒരു സ്ഥാനമായിരിക്കും അവരുടെ മനസ്സിൽ നമ്മൾക്ക് കിട്ടുക. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഒരു കള്ളം ചെയ്തു, അല്ലെങ്കിൽ വിശ്വാസമല്ലാത്തൊരു കാര്യം സംസാരിച്ചു, സത്യസന്ധമല്ലാത്തൊരു കാര്യം നമ്മൾ ഉണ്ടാക്കി. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ മനസ്സിൽ നമ്മൾക്കൊരു ബ്ലാക്ക് മാർക്ക് വീഴും. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകളിലെ സത്യസന്ധത എപ്പോഴും നമ്മൾ നിലനിർത്തുക. ഒരു കപടമായോ അല്ലെങ്കിൽ ഒരു കളിപ്പീരിലൂടെയോ ഒന്നും നേടിയെടുക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കില്ല. അത് നമ്മളെ കൂടുതൽ അവരുടെ മുമ്പിൽ മോശക്കാരാക്കുകയാണ് ചെയ്യുന്നത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വസ്ത്രധാരണം, നമ്മുടെ വൃത്തിക്കുറവ്, ഇതൊരിക്കലും ഒരാളെയും നമ്മളിലേക്ക് ആകർഷിക്കില്ല. നമ്മൾക്കുള്ള വസ്ത്രം, അതിപ്പോൾ വില കൂടിയതോ അല്ലെങ്കിൽ ഒരുപാട് പൈസയുടെയോ അല്ലെങ്കിൽ ഒരുപാട് കളറുകളുള്ളതോ അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. ഉള്ള വസ്ത്രം നമ്മൾ ഏതാണോ നമ്മൾക്കുള്ളത് അത് വൃത്തിയായും അതുപോലെ തന്നെ ഭംഗിയായും ധരിച്ചു പോകുന്ന ഒരാളോട് നമ്മൾക്കൊരു ബഹുമാനം തോന്നും. അതുപോലെ തന്നെ വൃത്തിയായിട്ട് നടക്കുക, ഡെയിലി കുളിക്കുക. ഇപ്പോൾ കുളിക്കാതെയും നനയ്ക്കാതെയും വരുന്ന ഒരാളോട് നമ്മൾക്ക് ഒരിക്കലും ഒരു അട്രാക്ഷനോ ബഹുമാനമോ ഒന്നും തോന്നില്ല, അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും വൃത്തിയായി നടക്കുക. നല്ല വസ്ത്രധാരണത്തിലൂടെ ഉള്ളതുപോലെ നമ്മൾ നല്ല വസ്ത്രധാരണത്തിലൂടെ നടന്നു കഴിയുമ്പോൾ ആളുകൾക്ക് നമ്മളോടുള്ള ബഹുമാനവും അതുപോലെ തന്നെ ആകർഷണവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും വൃത്തിയായി ക്ലീനായിട്ട് നടക്കുക. അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മുടെ എപ്പോഴും ക്ഷീണവും തളർച്ചയും തലകറക്കമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ, നമ്മൾക്ക് അവരോട് എപ്പോഴെങ്കിലും നമുക്കൊരു അട്രാക്ഷൻ തോന്നുമോ? ഇല്ല. നമ്മളെപ്പോഴും നല്ല എനർജറ്റിക്കായിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുമ്പോഴാണ്, നല്ല ചുറുചുറുക്കോടെ ഇരിക്കുമ്പോഴാണ് ആളുകൾക്ക് നമ്മളോടൊരു ബഹുമാനമോ അട്രാക്ഷനൊക്കെ തോന്നുന്നത്, അല്ലേ? അപ്പോൾ ഓക്കെ, നമ്മൾക്കിപ്പോൾ രോഗാവസ്ഥയിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. അല്ലാത്ത സമയത്ത് നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ടിരിക്കാനും നല്ല ചൊടിയായിട്ടിരിക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അർത്ഥവത്തായ ഒരു ആശയവിനിമയം. വളവളാന്ന് സംസാരിച്ച് ആളുകളെ ബോറടിപ്പിക്കാതെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ, അതായത് ആവശ്യത്തിനുള്ള അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകളെ പെട്ടെന്ന് നമ്മൾ ആകർഷിക്കും. അതുപോലെ തന്നെ നമുക്ക് അവരോടൊരു ബഹുമാനവും നമ്മുടെ മനസ്സിൽ അവരൊരു നല്ലൊരു ഉയർന്ന സ്ഥാനവും നമ്മൾ കൊടുക്കും. അപ്പോൾ എപ്പോഴും വാരി വലിച്ച് സംസാരിക്കാതെ, ആവശ്യമില്ലാതെ സംസാരിക്കാതെ, ആരെയും കളിയാക്കാതെ നമ്മൾ ആ ആശയവിനിമയം നടത്തുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളൊരാളോട് സംസാരിക്കുമ്പോഴുള്ള നമ്മൾ അവരോട് കാണിക്കുന്നൊരു സമീപനം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുന്നവരോട് നമുക്കൊരു പ്രത്യേക ബഹുമാനം തോന്നുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ലൈഫിലൊരു മാറ്റം വരുത്തുവാണെങ്കിൽ ഒരുപാട് പേര് നമ്മളെ ബഹുമാനിക്കാനും മറ്റുള്ളവരുടെ മനസ്സിലൊരു സ്ഥാനം നേടാനും നമ്മൾക്ക് സാധിക്കും. അപ്പം എല്ലാവരും ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ ലൈഫിൽ വരുത്താനായിട്ട് ശ്രമിക്കുക.